ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന
എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ് ജിക്കാണ്.
ഇവിടെ ഇപ്പോൾ കേരളത്തിൽ മാറി മാറിയുള്ള ഭരണമാണ് വരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു മാറ്റം വേണമെന്നാണ് എന്നെപ്പോലത്തെ ആൾക്കാരൊക്കെ ആഗ്രഹിക്കുന്നത്.
ഞാനൊരു കർഷകനാണ്. ഇപ്പോൾ സുഖമില്ലാത്തതുകൊണ്ട് പണിക്കൊന്നും ആവില്ല. മോദിൻ്റെ രണ്ടായിരം റുപ്യ എനിക്ക് കിട്ടുന്നുണ്ട്.
ഇപ്പം പെൻഷൻ കിട്ടാത്ത സമയത്ത് പോലും ഈ രണ്ടായിരം ഉറുപ്പ്യ കിട്ടുന്നത് കാരണം ഒരുപാട് പേർക്ക് വലിയ ആശ്വാസമാണ്.
മോദി സർക്കാർ നല്ലൊരു ഉപകാരമാണ് ഞങ്ങൾ ചെയ്തത്. ഈ തൊഴിലുറപ്പ് കൂടെ നല്ലൊരു ജീവിതം ഞങ്ങൾക്കുണ്ടായി, നല്ല ജീവിക്കാനാവുന്നുണ്ട് റേഷൻ അരി തരുന്നത് കൊണ്ട്.
പല ആനുകൂല്യങ്ങളും പേര് മാറ്റിക്കൊണ്ട് സംസ്ഥാന സർക്കാർ, അതിനുദാഹരണം ഗർഭിണികൾക്ക് കൊടുക്കുന്ന ആറായിരം രൂപ പോലും സംസ്ഥാന സർക്കാരാണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ആശാവർക്കർമാരും അതുപോലുള്ള ആളുകളും സ്ത്രീകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്.
അടുപ്പൂതി പുകഞ്ഞ് എല്ലാം കൂടി സ്ത്രീകളെ ജീവൻ അപകടത്തിലേക്കാവുമ്പോഴും നമുക്ക് സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷൻ തന്നെ. വെള്ളമില്ലാത്ത കുഗ്രാമത്തിൽ പോലും ജൽജീവൻ പദ്ധതി കൊണ്ടുതന്നെ. അപ്പോൾ അതേ മാത്രം നോക്കുകയാണെങ്കിൽ ഒരു സ്ത്രീക്ക് എന്ത് വന്നാലും മോദിജിക്കുള്ള ആ എൻ ഡി എ സ്ഥാനാർത്ഥിക്കുള്ള വോട്ട് മാത്രമേ കൊടുക്കാൻ സാധിക്കൂ.